ഇസ്രായേൽ ജനത്തിന്റെ ഏറ്റവും വലിയ വിഷയമുണ്ടായത്, പ്രശ്നം എവിടെ ഉണ്ടായത്? സീനായി മരുഭൂമിയിൽ വെച്ച് ദൈവം അവർക്ക് ന്യായപ്രമാണം കൊടുത്തതിന് ശേഷമാണ് ദൈവം അവരും കൂടെ ശത്രുത്വം ഉണ്ടായത്. അതേവരെ അവരെന്താണ് ദൈവം കൊടുത്ത മന്ന ഭക്ഷിക്കുകയും ഇതൊക്കെ കൊടുക്കുകയും അവർ വളരെ സന്തോഷവാന്മാരായിരുന്നു. അല്ലെങ്കിൽ ചെങ്കടൽ കടന്നപ്പോൾ അവർ തപ്പെടുത്ത് നൃത്തം ചെയ്തവരാണ്. പക്ഷെ പ്രമാണ നിയമം എവിടെയുണ്ടോ അവിടെ സ്പർദ്ധയുണ്ടാകുകയാണ്. അപ്പൊ ദൈവത്തിന്റെ വിശുദ്ധി അവർക്ക് വെളിപ്പെടുത്തി കൊടുത്തപ്പോൾ അവരുടെ ജഡം അല്ലെങ്കിൽ എന്താണ് അവരുടെ തിന്മ, അവരുടെ പൈശാചികമായിരിക്കുന്ന ചിന്തകളെ ഉണർന്ന് രണ്ടും കൂടെ സംഘട്ടനം ഉണ്ടാകാൻ തുടങ്ങി. അന്ന് മുതലാണ് യഥാർത്ഥമായിരിക്കുന്ന ദൈവവും ഇവരും തമ്മിലുള്ള വഴക്ക്, നമ്മളെ സാധാരണ നാട്ടുഭാഷ പറഞ്ഞ വഴക്ക് തുടങ്ങി. ദൈവം വഴക്കാണ്, ഇവർ ദൈവത്തോട് എപ്പോഴും കുത്തിച്ചുകൊണ്ടിരുന്നു. പത്ത് വട്ടം അവരെന്നെ തള്ളിക്കളഞ്ഞു എന്നൊക്കെ ദൈവം പറയുമ്പോൾ ദൈവത്തിന്റെ പ്രമാണത്തെ എതിർത്ത് നിൽക്കാൻ അവർക്ക് അനുസരിക്കാൻ അവർക്ക് കഴിയത്തില്ലായിരുന്നു. അത് അവർക്ക് ഉൾക്കൊള്ളുവാൻ കഴിയത്തില്ലായിരുന്നു. അതിനെപ്പറ്റി തന്നെ ഇതിനകത്ത് പറയുന്ന കാര്യമുണ്ട്. എന്നിട്ട് ഈ ഒമ്പതാം വാക്യം പറഞ്ഞു തരുന്നതാണ്, എന്നാൽ കൽപ്പന വന്നപ്പോൾ പാപം വീണ്ടും ജീവിക്കുകയും ഞാൻ മരിക്കുകയും ചെയ്തു. നോക്കുക, മോഹിക്കുന്നൊരു കൽപ്പന വന്നപ്പോൾ പാപത്തിന്റെ ശമ്പളം മരണമാണെന്നുള്ള ശിക്ഷയ്ക്ക് ഞാൻ യോഗ്യനായിട്ട് തീർന്നു. കാരണം അതായത് ഇപ്പം നമുക്കൊരു കാര്യം പറയാം, നമ്മൾ ഹെൽമെറ്റ് ഇല്ലാതെ റോഡിലേക്ക് പോയി കഴിഞ്ഞാൽ എന്താണ്, നമുക്ക് സ്വസ്ഥതയില്ല. പോലീസ് കണ്ടാൽ പിടിക്കും, അതിനെന്താണ് അതിന് ഇത്ര രൂപ പിഴ അടയ്ക്കണം എന്നൊക്കെയുള്ള ഭയം. അപ്പോൾ നമുക്ക് സ്വസ്ഥത നഷ്ടപ്പെടുകയാണ്. കാരണം നിയമം വന്നുകൊണ്ട് സ്വസ്ഥത നഷ്ടപ്പെടുന്നത്. അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, അപ്പം ഹെൽമെറ്റ് ഇല്ലാതെ ഒരുവൻ റോഡിൽ വെച്ച് പോലീസ് പിടിച്ചാൽ അവൻ ആയിരം രൂപ പിഴ ഉണ്ട് എന്നൊരു നിയമം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഹെൽമെറ്റ് വെച്ചില്ലെങ്കിൽ പ്രശ്നമുള്ളൂ. ഹെൽമെറ്റ് വെക്കണമെന്നൊരു നിയമം മാത്രമല്ല, അത് വെച്ചില്ലെങ്കിലുള്ള ശിക്ഷയും കൂടി എഴുതി വെച്ചത് കൊണ്ടാണ് നമുക്ക് ഭയം ഉണ്ടാകുന്നത്. അല്ല, അങ്ങനെ ഒരു ശിക്ഷ എഴുതി വെച്ചിട്ടില്ലെങ്കിൽ നമ്മൾ ഹെൽമെറ്റ് ഇല്ലാതെ റോഡിൽ കൂടെ പോകുമ്പോൾ ഒരുപക്ഷെ ഒരു പോലീസുകാരൻ പിടിച്ചാൽ നീ ഹെൽമെറ്റ് വെച്ച് പോകണം എന്നൊരു ഉപദേശം തന്നിട്ട് പോകാനേ കഴിയത്തുള്ളൂ. ഒരിക്കലും നമ്മളെ ശിക്ഷിപ്പാൻ അവന് അധികാരമില്ല. പക്ഷേ ഇവിടെ ന്യായപ്രമാണം എന്താണ്? ശിക്ഷ വിധിച്ചിരിക്കുന്നു. പാപത്തിന്റെ ശമ്പളം മരണം, മരണശിക്ഷ, ഇതിനെല്ലാത്തിൻ്റെയും എൻ്റെ മരണമാണെന്നൊരു കാര്യം വെളിപ്പെടുത്തി തന്നു എന്നാണ് ന്യായപ്രമാണത്തിൽ നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. ന്യായപ്രമാണം രക്ഷിക്കുവാനല്ല, ശിക്ഷിക്കുവാനാണ്. എന്തുകൊണ്ട് ശിക്ഷ തന്നു? ന്യായപ്രമാണം വന്നതുകൊണ്ടല്ല നമുക്ക് ശിക്ഷ, പിന്നെന്താണ്? മോഹമെന്നിലുള്ളത് കൊണ്ടാണ് ന്യായപ്രമാണത്തിൽ എന്നെ ശിക്ഷിപ്പാൻ അവസരം കിട്ടുന്നത്. മോഹമെന്നിലില്ലെങ്കിൽ ന്യായപ്രമാണത്തിന്റെ മേൽ അധികാരമില്ല. അപ്പൊ എന്നിലുള്ള പാപം മാത്രമേ എന്നെ ശിക്ഷിക്കുന്നത്. അത് വരുന്ന വചനങ്ങളിൽ നമുക്ക് കാണാം. അപ്പോൾ ഈ എപ്പിസോഡ് ഞാൻ ഇവിടെ നിർത്തുമ്പോൾ, അല്ലെങ്കിൽ ഈ ഒരു പ്രഭാഷണം ഇവിടെ നിർത്തുമ്പോൾ, ഇതിന്റെ ബാക്കി അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇതിനെപ്പറ്റി നിങ്ങൾ കൂടുതൽ പഠിക്കുക, ചിന്തിക്കുക, തമ്മിൽ സംസാരിക്കുക. ഈ സത്യത്തെ ഗ്രഹിച്ച് യഥാർത്ഥത്തിൽ നമ്മുടെ സ്വാതന്ത്ര്യം എന്തെന്ന് മനസ്സിലാക്കി മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഏഴാം അധ്യായം ചെറിയ രീതിയിൽ നിങ്ങളെ പഠിപ്പിക്കാൻ ആശിക്കുന്നത്. നിങ്ങൾക്ക് സമാധാനം ഉണ്ടാകട്ടെ.